നമസ്കാരം. ഒരു ചെറിയ ഇൻഫർമേഷനാണ്, ഒരു പൊതു അറിവിലേക്കായിട്ട്. അതായത് സ്വന്തം ഭാര്യനെ പരിപാടി എടുക്കണതും ബെഡ്റൂമിലെ രഹസ്യങ്ങളും കൂട്ടുകാരോട് വിളമ്പാൻ നിൽക്കരുത്. ഇനി നല്ലോണം പൊളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, പറഞ്ഞ ഒരു വീമ്പിളക്കി അതൊക്കെ ഒരു ഇതിൽ പോവും. വീക്ക്നെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു ഒരുത്തനെ പറ്റിയൊരു കുഴപ്പമാണ് ഇപ്പം ഞാൻ പറയാൻ പോണത്. ഇവൻ ഗൾഫുകാരനാണ്, അവിടെ നല്ല ജോലിയൊക്കെയാണ്. ഇവൻ വന്ന് കല്യാണം കഴിച്ചു. വലിയൊരു സ്ത്രീധനമൊന്നും മേടിച്ചില്ല, സൗന്ദര്യം നോക്കി കിട്ടിയതാണ്. പെണ്ണിൻ്റെ വീട്ടിൽ പണമൊക്കെ ഉണ്ടായിരുന്നു, ക്ഷയിച്ചു പോയതാണ്. ബിസിനസ്സിലൊക്കെ നഷ്ടം പറ്റി. പെണ്ണും നല്ല നിലക്ക് ജീവിച്ച ഒരാളൊക്കെയാണ്. പക്ഷേ വിധി, അന്ന് അവരുടെ അടുത്ത് പണമൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഇവന് ഇവളെ ഇഷ്ടപ്പെട്ട് കെട്ടിയതാണ്. കല്യാണം കഴിച്ച് ആദ്യ രാത്രിയിലാണ് പെണ്ണാകെ അന്തം വിടണത്. ഇവന് രൂക്ഷമായിട്ടുള്ള വായ്നാറ്റം സഹിക്കൂല. അതവൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയും. പക്ഷേ ഇതൊരു കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ് ബെഡ്റൂമിൽ അവളെ കിസ് ചെയ്യുകയൊക്കെ ചെയ്യൂലേ. ഏതായാലും പെണ്ണ് സഹിച്ച് നിന്ന് അവനൊരു മാസം നിന്ന് ഗൾഫിക്ക് പോയി. പെണ്ണിന് വലിയ ആശ്വാസമായി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ കൂട്ടുകാരൻ, അവൻ പെണ്ണ് കെട്ടിയിട്ടില്ല, അവനോട് പറഞ്ഞ് അവൾക്ക് നല്ല മൈലേജാണ്, ഞാൻ കളിച്ചിട്ട് അവളെ തൃപ്തിപ്പെടുത്താൻ പറ്റണില്ല, എനിക്ക് വേഗം പോവാണ്. അപ്പം അതിന് ഫോർ പ്ലേ ഒക്കെ ചെയ്ത് ലാസ്റ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഇതൊക്കെ ഇവൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഇവൻ കല്യാണം കഴിക്കാത്ത ഒരുത്തനല്ലേ. അപ്പം ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് ഇവന് ഇവിടെ നിന്നാണ് എക്സ്പീരിയൻസ് ഡൗട്ട് വരും. കാരണം ഇവൻ ഗൾഫിൽ പോയാൽ ഇവൻ്റെ വീട്ടിലെ എല്ലാ കാര്യവും ഇവനാണ് മാനേജ് ചെയ്യണത്. അവിടെ ഒരു കാറുണ്ട്, എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഇവനെ ഡ്രൈവറായിട്ട് കൊണ്ടുപോകും. കല്യാണം അല്ലെങ്കിൽ വിരുന്ന് പോകാനൊക്കെ ഉണ്ടാകുമ്പോഴേ കാറ് പുറത്തിറക്കുള്ളൂ. അപ്പോഴൊക്കെ ഇവൻ പോയി കൊടുക്കും. കല്യാണത്തിന് മുമ്പ് വീട്ടിലത്തെ എല്ലാ കാര്യവും അവനാണ്. കറണ്ട് ബില്ലടക്കണം, ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ അവനാ ചെയ്യുക. അപ്പോൾ ഇവൻ്റെ അമ്മ സുന്ദരിയാണ്, ഇവൻ്റെ ഫാദർ അവരെ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ അവർ നല്ലൊരു എന്താ പറയുക, നല്ലൊരു മുതലാണ്. അപ്പം ഇവൻ അവിടെ ഏത് നേരം കയറി ഇറങ്ങുക. പിന്നെ ഒരു പെങ്ങളുള്ളൂ, അവളെ കെട്ടിച്ചും വിട്ടു.
അപ്പോൾ എപ്പോഴും അവനവിടെ കയറി ഇറങ്ങും. നാട്ടുകാർക്കൊന്നും ഒരു ഡൗട്ടുമില്ല. കാരണം ഇവൻ ആ വീട്ടിലത്തെ ഒരു അംഗം പോലെ, ഏത് പാതിരാക്കും ചെല്ലാൻ പോരാ. പക്ഷേ ഈ തള്ള ഇവനെ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. കാരണം ഇവരതിന് മാത്രം മുതലുണ്ട്. പിന്നെ ഇവൻ നല്ലൊരാഗ്രഹമുള്ള ഒരാളാണ്, കല്യാണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരനല്ലേ. ഇപ്പോൾ കൂട്ടുകാരൻ്റെ അമ്മയാണെന്നൊന്നും അവനും നോക്കിയില്ല. സാഹചര്യമൊക്കെ അവരുണ്ടാക്കി ഇവർ തമ്മിൽ ബന്ധം തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കല്യാണമൊക്കെ വരണത്. കല്യാണം കഴിച്ച് ഇവൻ ലീവ് കഴിഞ്ഞ് പോയി. അപ്പം എന്ത് കാര്യത്തിനും ഇവനെ വിളിക്കും. ഇപ്പം ഇവൾക്കൊരു ദിവസം ഒന്ന് വീട്ടിൽ പോയി നിൽക്കാൻ 2 ദിവസം നിൽക്കണമെങ്കിൽ അവളെ കൊണ്ടാക്കണം, കാറിൽ കൊണ്ടുവരാൻ പോവും. പിന്നെ ടൗണിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ അവിടെ ഇപ്പം കാറിൽ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഇവർ നല്ല കമ്പനിയായി. അപ്പം ഇവൻ ഈ സംഭവമൊക്കെ അറിയാമല്ലോ, ഇവൾക്ക് ഇവൻ തൃപ്തി കൊടുത്തിട്ടില്ലെന്നും ഇവൾക്ക് നല്ല ഇൻട്രസ്റ്റാണെന്നൊക്കെ ഇവൻ അറിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞ ബെഡ്റൂമിലെ രഹസ്യം വിളമ്പിയുള്ള കുഴപ്പം. അപ്പം അവൻ ആ രീതിയിൽ അവളോട് അടുക്കാൻ തുടങ്ങി, കൂടുതൽ കമ്പനിയായി. അപ്പം ഇവളീ സൈഡ് വല്ലാണ്ട് ഓപ്പണുള്ള ചുരിദാർ ഇടുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഇവിടെ പോകുമ്പോൾ ഇവളൊന്നില്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാൻറ് ഇടുക, അതായത് വെള്ള അല്ലെങ്കിൽ റോസ് അല്ലെങ്കിൽ യെല്ലോ ലൈറ്റ് ബ്ലൂ എന്തിട്ടാലും ഈ അടിയിലിട്ടേക്കണ സെഡ് തെളിഞ്ഞു കാണും. അതിന് മനഃപൂർവ്വമാണോ ഒന്നും അറിയില്ല. ഇപ്പോൾ ഇവള് ഫ്രണ്ടിലിരിക്കുള്ളൂ എവിടെ പോകുകയാണെങ്കിൽ. അപ്പോൾ കുറച്ചൊക്കെ കമ്പനി ആയപ്പോൾ ഇന്ന് പിങ്കാണല്ലോ, ഇന്ന് റെഡാണല്ലോ, ഈ സെഡിൻ്റെ കളറാകും പറഞ്ഞു. ഇവൾക്ക് അങ്ങനെ ഓടില്ല. ഒരു ദിവസം പറഞ്ഞ് ഡാർക്ക് ബ്ലൂ എന്ന്, അപ്പോഴും മനസ്സിലായില്ല. പിന്നെ ഒരു ദിവസം പോകുമ്പോൾ ഇവൻ പറഞ്ഞ് പുള്ളി പുള്ളിയാണല്ലോ പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് കത്തി, നീ എന്താ ഉദ്ദേശിക്കണേ ചേച്ചി? അപ്പോൾ അവർ തമ്മിൽ നീ എന്നൊക്കെ വിളിക്കാനുള്ള അത്രത്തോളം കമ്പനിയായി. ഒന്നുമില്ല, പുള്ളി പുള്ളി അല്ലേ ഇന്ന്, ഇതാണല്ലേ നീ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ട് നിൽക്കണേ. അപ്പം പറയല്ലാണ്ട് എന്താ ചെയ്യുക? എനിക്കൊന്നും അത് കാണാനുള്ള ഭാഗ്യമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവൻ തള്ളുക, പെണ്ണ് വീഴുവാന്നറിയണം. പിന്നെ ഇതിനെപ്പറ്റിയ സംസാരം. അതൊക്കെ മാറ്റാനായി മോഡലൊക്കെ ഇപ്പോൾ പുതിയ പുതിയ മോഡലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല പൂത്ത പണമല്ലേ, നല്ല നല്ല മോഡലൊക്കെ മേടിച്ചിട്ടൂടെ. അപ്പോൾ ഇവിടെ വെച്ച് ഇതൊക്കെ ആൾക്കാരെ കാണിക്കാനാണ് ഇടണത്, ഇതൊക്കെ അടിയിലിടണതല്ലേ. അപ്പോൾ പറഞ്ഞു അത് കാണിക്കാൻ വിചാരിച്ചാൽ കണ്ടൂടെ. അങ്ങനെ ഇവർ ഇന്ന് ടൗണിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി ചായ കുടിക്കാൻ കയറി. അപ്പോൾ ഇവൻ പറഞ്ഞ്, എനിക്ക് നിന്നൊരു പെങ്ങളായിട്ടൊന്നും കാണാൻ പറ്റൂല, എനിക്ക് നിങ്ങളോട് സെക്ഷലായിട്ട് ഭയങ്കര അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളുടെ മുഖം കണ്ടാലറിയാം നിങ്ങൾക്ക് നല്ല കാമവികാരമുള്ള സ്ത്രീയാണ്. കണ്ണുകളത് പറയുന്നുണ്ട്. ഒരു ജീവി അറിയില്ല നിൻ്റെ റൂമിൽ ഞാൻ വരാം. ഇത് ഭർത്താവിനെ വഞ്ചിക്കല അങ്ങനത്തെ ഒന്നും കൂട്ടണ്ട. നിനക്ക് ഭക്ഷണം മാത്രമല്ലല്ലോ വേണ്ടത്, കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആഗ്രഹിച്ചല്ലേ ഒരു കല്യാണം. പക്ഷെ ആള് സ്ഥലത്തില്ലല്ലോ. പക്ഷെ ഇവനിത് പറഞ്ഞതും ഈ ബെഡ്റൂമിലെ പരാജയമൊന്നും ഇപ്പോൾ ഒരിക്കലും പറഞ്ഞില്ല. ഇവനൊന്ന് എറിഞ്ഞു നോക്കിയതാണ്. നിൻ്റെ കണ്ണ് കണ്ടാലറിയാം നിനക്ക് ഭയങ്കര കാമുള്ള പെണ്ണാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവള് ചോദിച്ചെന്താണ്, ആരെങ്കിലും അറിഞ്ഞാൽ എൻ്റെ ജീവിതം തകരും പറഞ്ഞു. അതാരെങ്കിലും അറിഞ്ഞാലല്ലേ രാത്രി ഞാനണ്ട് വരാം. അപ്പം ഈ തള്ളുണ്ട്, തള്ള വർഷങ്ങളായിട്ട് ഇവൻ കളിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എപ്പോഴും വേണ്ട, ഒരു മാസത്തിലൊരിക്കലൊക്കെയാണ് അവർക്ക് മൂഡ് വരുള്ളൂ. അവർക്ക് ചെറിയ അസുഖങ്ങൾ, ഊരവേദനയൊക്കെ ഉണ്ട്. അപ്പം നല്ല മൂഡുള്ളപ്പോൾ വിളിക്കും അങ്ങനെ. അപ്പം ഇവർ മരുന്ന് കുടിച്ചിട്ടൊക്കെ റൂമിൽ കിടന്നാൽ പിന്നെ അവരുടെ റൂം അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ്, ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമില്ല, പിന്നെ തുറക്കൂല, ഇവള് വേറെ മുറിയില്ല. അങ്ങനെ ഇവൻ രാത്രി വരാൻ ധൈര്യം കൊടുത്ത്, ഇതൊക്കെ എല്ലായിടത്തും നടക്കണതാണ്, ഗൾഫുകാരുടെ ഭാര്യമാരൊക്കെ ചെയ്യലുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവൻ അവളുടെ റൂമിൽ ചെന്നു. റൂമിൽ ചെല്ലുമ്പോൾ ഇവള് ഒരുങ്ങി തന്നെ, അന്നൊരു ചെറിയ ട്രൗസർ പോലത്തെ എന്തോ ഇട്ടേക്കണത്, ടീഷർട്ട്. 10 മണിക്ക് കയറിയിട്ട് ഇവൻ ആ പെണ്ണിനാ ഫുൾ നേക്കഡാക്കി ഓരോ ഇഞ്ചും ഇവളെ ത്രസിപ്പിക്കാണ് ശരീരത്തിൻ്റെ. ഇവൻ ഫോർ പ്ലേക്ക് ഇവന് നല്ലോണം അറിയും, തള്ള പഠിപ്പിച്ചു കൊടുത്താ ഒരു പെണ്ണിന് എന്തൊക്കെ ഇഷ്ടമുണ്ടെന്ന് ഇവനറിയും. അങ്ങനെ ഇവൻ നന്നാക്കി ഒന്ന് കൊടുത്തു. കല്യാണം കഴിഞ്ഞിട്ടപ്പം 2 വർഷമായി. 2 വർഷം കാത്തിരിക്കേണ്ടി വന്നു രതിമൂർച്ച എന്താണെന്ന് അറിയാൻ, ഒരാണിൻ്റെ സുഖം എന്താണെന്ന് അറിയാം. ഒരാണിൻ്റെ അടിയിൽ കിടന്ന് ഞെരിഞ്ഞമരാൻ അവൾക്ക് 2 വർഷം വേണ്ടി വന്നു. ഇവൾക്ക് 3-4 വട്ടം രതിമൂർച്ച ഉണ്ടായി ഫസ്റ്റ് കളിക്കുന്ന. അന്ന് തന്നെ പല പ്രാവശ്യം അവൾക്ക് വെടിപൊട്ടി. അവൾ മനസ്സിൽ ചിന്തിച്ച് ഇതൊക്കെ കുറച്ച് മുമ്പേ തുടങ്ങേണ്ടിയിരുന്നു. അങ്ങനെ ഇത് തുടർന്ന് പോകുമ്പോഴാണ് ഒരു ദിവസം ഇവൻ രാവിലെ ഇത്തിരി ലേറ്റായി പോയി. ഇവൻ ഇറങ്ങി വരുമ്പോൾ തള്ള കണ്ടു.
തള്ള ഇവനോട് പറഞ്ഞു, ഈ പരിപാടി ഇവിടെ ശരിയാവില്ല, നിന്നെ വിശ്വസിച്ച് എങ്ങനെ വീട്ടിൽ കയറ്റണത്, അങ്ങനെ എങ്ങനെയാണ് ഇനി ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവള് അറിയണില്ല, ഇവള് എണീറ്റിട്ടില്ല, അതിവെളുപ്പിനാ. അതിലിവൻ പറഞ്ഞേ, നിങ്ങളെന്താണ് ഈ പറയണത്? നിങ്ങളെ മോനെ നിങ്ങൾക്കറിയില്ലേ, അവൻ ഇവളെ തൃപ്തിപ്പെടുത്താനുള്ള കഴിവില്ല, അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൻ്റെ വായിലെ നാറ്റം അറിയില്ലേ, അതൊക്കെ സഹിച്ചാണ് ആ കുട്ടി ഇവിടെ നിൽക്കുന്നത്. അവൾക്ക് എത്ര വയസ്സുണ്ട്, അവൾക്ക് ഇതൊക്കെ വേണ്ട പ്രായമാണ്. നിങ്ങൾക്ക് ഇത്രയും വയസ്സായിട്ട് നിങ്ങൾ എന്നെ വിളിച്ച് കേട്ടില്ലേ മുറിയിൽ? അപ്പോൾ ഇവർക്ക് ബോധം വന്ന്. എന്നാലും ആൾക്കാരറിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ ഗർഭം ഉണ്ടായാലോ അതും പ്രശ്നമാണ്. അതൊക്കെ ഞാൻ കെയർ ചെയ്തോളാം, എന്നാലും ശരിയാവില്ല, ഒരു കാര്യം ചെയ്യ്, അവളെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കോപ്പർട്ടി ഇടിക്കാൻ പറഞ്ഞു. കോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഗർഭനിരോധന ഒരു ടീ പോലത്തെ ഒരു സാധനം ഈ യോനിയിൽ നിക്ഷേപിക്കലാണ്. അതറിയാത്തവർക്കും വേണ്ടി പറയാം. അത് പിന്നെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഒഴിവാക്കാം. അങ്ങനെ കോപ്പർട്ടി ഇട്ടു ധൈര്യമായിട്ട്. പിന്നെ തള്ള ഇതറിഞ്ഞെന്ന് മോൾക്കും മനസ്സിലായി. പിന്നെ അവിടെ ഒരു കുഴപ്പമില്ല, ഇടയ്ക്ക് തള്ളക്കും കൊടുക്കും. ഇവന് പിന്നെ എന്തിനാ പെണ്ണ് കെട്ടണത്? അവനിപ്പോഴും പെണ്ണ് കെട്ടിയിട്ടില്ല. മറ്റവൻ ഗൾഫിൽ തന്നെ. പണം ഉണ്ടാക്കാനുള്ള തത്രപ്പാടില്ല. വീട് പുതുക്കി പണിതൊക്കെ ചെയ്യുന്നുണ്ട്, പണം കുമിഞ്ഞു കൂടെ. പെണ്ണിനും അമ്മക്കും ഇവിടെ പരമാനന്ദം. അത്രേ ഉള്ളു മനുഷ്യൻ്റെ കാര്യം. നമസ്കാരം.